Hi hello good morning. അപ്പോൾ ഇന്നൊരു സൂപ്പർ സൂപ്പർ സെയിലാണ് കേട്ടോ നമുക്ക് ഇന്നും ഉള്ളത്. ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ കൂടുതൽ നമ്മുടെ ഇലച്ചെടികളാണ് കേട്ടോ ദാ എന്നുള്ളത്. ഇതൊക്കെ ഇത്രയൊക്കെ ടൈപ്പിൽ ഇത്രയൊക്കെ ഇനങ്ങളുണ്ടോ എന്ന് ഈ ഫോട്ടോസ് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്കും തോന്നിയത്. ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ദാ ഏതൊക്കെ വെറൈറ്റീസാണ് എങ്ങനെയാണ് വരുന്നത് എന്നെല്ലാം ദാ കൃത്യമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. കൂടെ ദാ റേറ്റും എഴുതി കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്, സെപ്പറേറ്റ് ആണെങ്കിൽ സെപ്പറേറ്റും ദാ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നതെന്നും അതിൻ്റെ വിലകൾ എങ്ങനെയാണ് വരുന്നതെന്നും നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ദേ വരുന്ന ഇതാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. നമ്മൾ അയക്കാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസ് തന്നെയാണ് കേട്ടോ ദാ വീഡിയോയിൽ നമ്മൾ കാണിച്ചും പോകുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റീസിനും വരുന്നത് പലതരത്തിലുള്ള വിലകളാണ്. അതുകൊണ്ട് എല്ലാം നമ്മൾ പല റേറ്റിലാണ് എല്ലാം തന്നെ എഴുതിയേക്കുന്നത്. സാധാ ഉള്ളതുകൊണ്ട് കുറച്ച് പുതിയ പുതിയ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. കുറച്ച് വാട്ടർ പ്ലാന്റ്സും ഒക്കെ നമുക്കിതാ ഇന്ന് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇതിൽ വേണ്ടത് എന്ന് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. കാരണം കുറച്ച് അധികം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ ഈ ഇലച്ചെടികൾ മാത്രമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ കലേഡിയത്തിൻ്റെയൊക്കെ ഒരു പുതിയ പുതിയ കുറേ കുറേ ഞാൻ കണ്ടിട്ടില്ലാത്തതാണ് കേട്ടോ. എനിക്കിതൊക്കെ പുതുമ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസും ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ എപ്പേഷ്യയുടെയും കുറച്ച് പുതിയ പുതിയ വെറൈറ്റീസും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ചില പ്ലാന്റുകൾ ഇതാ നമുക്കിതുപോലെ കോംബോ ആയിട്ടുണ്ട്. അപ്പോൾ കോംബോ അനുസരിച്ചും നമുക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഒന്ന് രണ്ട് കോംബോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് വരുമ്പോൾ എങ്ങനെയാണ് റേറ്റ് എന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോംബോ വരുമ്പോൾ കോംബോയിൽ എങ്ങനെയാണ് റേറ്റ് വരുന്നത് എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ എല്ലാം നമുക്ക് സെറ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ ഒരുപാട് നമ്മുടെ ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻ, ഇൻഡോർ പ്ലാന്റുകൾ മാത്രമായിട്ട് വാങ്ങുക, അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റിൻ്റെ മാത്രം ഷോറൂം, ഇതൊക്കെ കൂടുതൽ കൂടുതലായി പുതിയൊരു വീടും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇൻഡോർ പ്ലാന്റുകൾ മാത്രം അങ്ങനെ വെക്കുന്നവർ ഒക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളവർക്കൊക്കെ ഇതൊരു ഏറ്റവും നല്ലൊരു സെയിലും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന നല്ലൊരു അവസരവും തന്നെയാണ് കേട്ടോ. ഈ ഒരു കോംബോ വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇനിതാ ഇവിടം തൊട്ടാണ് നമ്മുടെ എപ്പേഷ്യയുടെ തുടങ്ങുന്നത് കേട്ടോ. എപ്പേഷ്യയുടെ ഓരോന്നിനും ഏത് കളറ് പൂക്കളാണ് വരുന്നത് എന്ന് നമ്മൾ വീഡിയോയിൽ എഴുതി കാണിച്ച് ദാ പോകുന്നുണ്ട് കേട്ടോ. ഇത് റെഡ് ഫ്ലവർ തന്നെയാണ്, മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വന്നേക്കുന്നത്. നമ്മൾ അയക്കുന്ന സെയിം സൈസാണ് കേട്ടോ അത് വീഡിയോയിൽ നമ്മൾ കാണിച്ചേക്കുന്നത്. ഇത് ഡബിൾ കളറാണ് ഇതിൻ്റെ പൂ വരുന്നത്. ഞാനിവിടെയും കണ്ടിട്ടില്ല. അൻപത് രൂപയാണ്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പേഷ്യയൊക്കെ മാത്രം കളക്ട് ചെയ്യുന്നവർക്ക് സൂപ്പറാണ് കേട്ടോ. ഇതാ യെല്ലോ വെറൈറ്റി. ഇനി ഇതാ അടുത്തുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ ഒരുപാട് ഒരുപാട് ഭംഗിയാണ്. പൂവില്ലെങ്കിൽ തന്നെ കാണാൻ ഒരു പ്രത്യേക അഴകാണ് കേട്ടോ. ആ ഇലകളുടെ രീതിക്കും എല്ലാത്തിനും ഒരു വ്യത്യാസം എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ പ്ലാന്റുകളുടെ കാര്യത്തിൽ അവരുടെ പേര് കാര്യങ്ങൾ ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വളരെ കുറച്ച് നാളായിട്ട് നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് ഓരോന്ന് വരുന്നേ ഉള്ളൂ. ഓരോ പ്ലാന്റുകളുടെ പേര് വരെ ഇപ്പം പഠിച്ച് ഇപ്പം അത്യാവശ്യം എളുപ്പമാണ് കേട്ടോ. നേഴ്സറി ചെന്നിട്ടുണ്ടെങ്കിൽ ഇത് ഈ പ്ലാന്റ് ഈ പ്ലാന്റ് എന്ന് നമുക്ക് പറയാനിപ്പം എനിക്കറിയാം. അല്ലെ എനിക്കറിയില്ല കേട്ടോ. ആ പൂവുള്ള പ്ലാന്റ്, ഈ പൂവുള്ള പ്ലാന്റ്, അല്ലെങ്കിൽ ആ കളറുള്ള പ്ലാന്റ്, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ദേ ഇവിടം തൊട്ട് നമ്മുടെ കലേഡിയത്തിൻ്റെ വെറൈറ്റീസ് തുടങ്ങുകയാണ്. ഇതൊക്കെ എനിക്ക് കലേഡിയം അങ്ങനെയുള്ളൊരു പേര് പോലും എനിക്കറിയില്ലാത്ത ആളാണ് കേട്ടോ. ഞങ്ങളിതിൻ്റെ ചേമ്പ് ചെടി എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ചേമ്പിൻ്റെ ഇല ഇങ്ങനെയല്ലേ ഇരിക്കണേ, അപ്പം അങ്ങനെ അങ്ങനെ. പിന്നെ പൊതുവേ എനിക്ക് ഈ ചെടി എനിക്കിഷ്ടമല്ല. കാരണം ഇതിൽ വലിയൊരു സൈസ് പുഴു ഉണ്ടാവും. പുഴു വലിയ കാര്യമായിട്ട് വരുന്ന ചെടികളൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. പുഴുവിനെ പേടിയാണ്. അതുകൊണ്ട് അങ്ങനെ വരുന്ന ചെടികളും എനിക്ക് വലിയ താല്പര്യം കുറവാണ്. പക്ഷേ ഇതൊക്കെ കാണാൻ ഭയങ്കര അഴകാണ് കേട്ടോ. നല്ലൊരു വൈറ്റ് പോട്ടിലിങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കൂടുതൽ ഭംഗി അതിന് തോന്നും. വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്കിൽ ഒക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കൂടുതൽ ഭംഗിയായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ കലേഡിയത്തിൻ്റെ കുറച്ചധികം വെറൈറ്റീസ് ദാ നമുക്ക് ഇന്ന് സെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് വാട്ടർ പ്ലാന്റുകളുണ്ടെന്ന്, ഒരു രണ്ട് ടൈപ്പ് താമരയുടെ ഉണ്ട്, അതുപോലെ തന്നെ ഒരു മൂന്ന് വെറൈറ്റി ആമ്പലിൻ്റെയും ഉണ്ട് കേട്ടോ. ആമ്പലിൻ്റെ ഏതൊക്കെയാണ് വെറൈറ്റീസെന്നും അതിൻ്റെ റേറ്റും ദാ നമ്മൾ വീഡിയോയിൽ കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. പൂക്കളും മൊട്ടുകളും അങ്ങനെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ള എല്ലാ പൂക്കളും മൊട്ടുകളോടൊക്കെ കൂടിയ പ്ലാന്റുകൾ തന്നെയാണ് ദാ സെയിലിനായിട്ടുള്ള. അപ്പം നമ്മൾ നട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പൂക്കളും കാണാൻ വേണ്ടി കഴിയുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ താമരയുടെ രണ്ട് ടൈപ്പിൻ്റെ ട്യൂബുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ കൂട്ടത്തിൽ നമ്മുടെ അമേരി കമേലിയയുടെയും പിന്നെ നമ്മുടെ വൈറ്റ് പഫ്, ആ രണ്ട് വെറൈറ്റിയുടെയും ട്യൂബറുകൾ അവൈലബിൾ ആണ്. ട്യൂബറിൻ്റെ സൈസ് നമ്മൾ കാണിക്കാം, നമ്മൾ ട്യൂബർ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാരനുസരിച്ചിട്ട് മാത്രം അത് എടുക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ നൂറ് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നമ്പർ അത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഇനി കാണാം.